LDF Palestine ഐക്യദാർഢ്യ സംഗമത്തിൽ വെള്ളാപ്പള്ളിയെ പങ്കെടുപ്പിക്കണമെന്ന് PV Anwar. സംസ്ഥാന സർക്കാരിന് എതിരെ വിമർശനവുമായി PV Anwar. LDFന്റെ പലസ്തീൻ ഐക്യദാർഢ്യ സംഗമത്തിൽ വെള്ളാപ്പള്ളിയെ പങ്കെടുപ്പിക്കണം, പറ്റുമെങ്കിൽ യോഗിയുടെ സന്ദേശം കൂടി വായിക്കണമെന്നും PV Anwar വ്യക്തമാക്കി. സംസ്ഥാന സർക്കാർ പിന്തുണയോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അൻവറിന്റെ പ്രതികരണം. ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രിയുടെ CM വിത്ത് മീയിലും അൻവർ വിമർശനമുന്നയിച്ചു. ഇതുവരെ മുഖ്യമന്ത്രിക്ക് ജനങ്ങളെ കാണുമ്പോൾ അലർജിയായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് CM with me പരിപാടി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് കോർപ്പറേഷനിൽ ഉൾപ്പെടെ TMC സ്ഥാനാർത്ഥിയെ നിർത്തും. ഒരു മുന്നണിയുമായും ഇതുവരെ ചർച്ച നടത്തിയിട്ടില്ല. പിണറായിസത്തിന്റെ അവസാനത്തിന് തുടക്കം കുറിക്കുന്നതായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പെന്നും അൻവർ വ്യക്തമാക്കി. മൂന്നാം തവണയും ഭരണം ലക്ഷ്യമിടുന്ന pinarayi vijayan ഭൂരിപക്ഷ പ്രീണനം നടത്തുകയാണെന്നും അൻവർ പറഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനിടെ ന്യൂനപക്ഷങ്ങൾ കൈവിട്ടപ്പോൾ pinarayi vijayan ഭൂരിപക്ഷ പ്രീണനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണെന്നായിരുന്നു അൻവറിന്റെ പ്രസ്താവന. അതേസമയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ കോഴിക്കോട് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം നടക്കും. വൈകിട്ട് 5 മണിക്ക് മുതലക്കുളം മൈതാനിയിലാണ് സമ്മേളനം. പലസ്തീനികളുടെ ജന്മഭൂമി അപഹരിച്ച് ജൂതമതാടിസ്ഥാനത്തിൽ ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനെ അതിശക്തമായി എതിർത്ത രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ സ്മരണകൾക്ക് സാക്ഷിയായാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു.